നമസ്കാരം, UK വാർത്തകളിലേക്ക് സ്വാഗതം. പുതിയ NHS കോൺട്രാക്ടിൻ്റെ പേരിലുള്ള തർക്കങ്ങളെ തുടർന്ന് ഇംഗ്ലണ്ടിലെ പകുതിയോളം GP പ്രാക്ടീസുകളും ഏതെങ്കിലും വിധേനയുള്ള പ്രതിഷേധ നടപടികൾക്ക് തുടക്കം കുറിച്ചതായി സർവേ. ഈ മാസം ആദ്യമാണ് കരാറിനെ സംബന്ധിച്ച് വോട്ട് ചെയ്ത് പ്രതിഷേധ നടപടികൾ തുടങ്ങാൻ ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അംഗങ്ങളായ ഫാമിലി ഡോക്ടർമാർ തീരുമാനിച്ചത്. NHS സേവനങ്ങൾ സ്തംഭിപ്പിക്കുമെന്നാണ് യൂണിയൻ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇതിനകം തന്നെ ഏതെങ്കിലും വിധേനയുള്ള പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിച്ചതായി പൾസ് ട്രേഡ് മാഗസിൻ 283 GP പ്രാക്ടീഷണർമാർക്കിടയിൽ നടത്തിയ സർവേയിൽ കണ്ടെത്തി. 46% പേരാണ് പ്രതിഷേധം തുടങ്ങിയതായി അറിയിച്ചത്. മറ്റൊരു 20% അധികം വൈകാതെ നടപടികളിലേക്ക് നീങ്ങും. കേവലം 7% മാത്രമാണ് സമര നടപടികൾ സ്വീകരിക്കില്ലെന്ന് അറിയിച്ചത്. പുതിയ കരാറിൽ 1.9% മാത്രം വരുന്ന ബഡ്ജറ്റ് വർധന പല സർജറികളുടെയും നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് BMAയുടെ പ്രധാന ആരോപണം. 8500 വോട്ടുകളിൽ 98.3% പേരും പിന്തുണയോടെയാണ് സമരത്തിലേക്ക് നീങ്ങാൻ അനുമതി ലഭിച്ചത്. എന്നാൽ ഇത് പൊതുജനങ്ങളെ ശിക്ഷിക്കുന്നതാണ് എന്നാണ് ഹെൽത്ത് സെക്രട്ടറി വൈസ് സ്ട്രിങ് മുന്നറിയിപ്പ് നൽകിയത്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രെക്സിറ്റിന് ശേഷം UKയിലെ തൊഴിൽ മേഖലകളിൽ ബ്രിട്ടീഷുകാരേക്കാൾ സ്വാധീനം ഇന്ത്യക്കാർക്കും നൈജീരിയൻ പൗരന്മാർക്കുമാണെന്നാണ് കണക്കുകൾ. 2019 മുതൽ 2023 വരെയുള്ള കാലത്തെ ഔദ്യോഗിക കണക്കുകൾ പുറത്തു വന്നപ്പോഴാണ് രോഗികളെ മറികടന്ന് ഈ രണ്ട് രാജ്യങ്ങളിലെ പൗരന്മാർ കൂടുതൽ ജോലികൾ നേടിയെന്ന് വ്യക്തമാക്കുന്നത്. വിവരാവകാശ അപേക്ഷ പ്രകാരം HMRCയിൽ നിന്നുള്ള ഡേറ്റ പ്രകാരമാണ് ഈ കാലയളവിൽ തൊഴിലുകൾ നേടിയതിൽ ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിച്ചത് Indian പൗരന്മാരാണെന്ന് വ്യക്തമാക്കുന്നത്. നൈജീരിയൻ പൗരന്മാർക്കിടയിൽ 2,78,700 തൊഴിലുകൾ വർദ്ധിച്ചപ്പോൾ 2019 ഡിസംബർ മുതൽ കഴിഞ്ഞ വർഷം ഡിസംബർ വരെ കാലയളവിൽ UK പൗരന്മാർക്കിടയിൽ 2,57,000 തൊഴിലുകളുടെ വർധന മാത്രമാണ് ഉണ്ടായത്. ഈ കാലത്ത് ആകെ 1481 മില്യന്റെ എംപ്ലോയ്മെന്റുകളാണ് സൃഷ്ടിക്കപ്പെട്ടത്. 1465 മില്യന്റെ തൊഴിലുകളും യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള ആളുകളാണ് നേടിയത്. 2019 ഡിസംബർ മുതൽ 2023 ഡിസംബർ വരെ സമയത്ത് UKയിലെ യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്കിടയിൽ 2,41,000 എംപ്ലോയ്മെൻറ്റ് കുറയുകയും ചെയ്തു. 2021 ജനുവരിയിലെ പോസ്റ്റ് ബ്രെക്സിറ്റ് മൈഗ്രേഷൻ സിസ്റ്റം വന്നതോടെ സംഭവിച്ച അസാധാരണ മാറ്റങ്ങളാണ് HMRC data വ്യക്തമാക്കുന്നതെന്ന് അപേക്ഷ നൽകിയ മുൻ മന്ത്രിയും ടോറി MPയുമായ നീൽ ഒ ബ്രെയിൻ ചൂണ്ടിക്കാണിച്ചു. UKയുടെ കുടിയേറ്റ സംവിധാനങ്ങൾ EU പൗരന്മാർക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ മറ്റ് രാജ്യങ്ങളിലുള്ളവർക്ക് അത്രയേറെ കർശന നടപടികൾ ഇല്ല എന്ന വസ്തുതയാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ചൂടേറിയ വേനൽക്കാലത്തെ അനുസ്മരിച്ച് ബ്രിട്ടനും ചുട്ടുപൊള്ളുന്നു. ബ്രിട്ടീഷുകാർ ഇന്നലെ അനുഭവിച്ചത് ഈ വർഷത്തെ ഏറ്റവും ചൂടേറിയ ദിനമാണ്. രാജ്യത്തിന്റെ പല ഭാഗത്തും ഉച്ചയോടെ താപനില 33 ഡിഗ്രിക്ക് മുകളിലെത്തി. കേംബ്രിഡ്ജിൽ രേഖപ്പെടുത്തിയത് 34.8 ഡിഗ്രി താപനിലയാണ്. സെൻട്രൽ ഇംഗ്ലണ്ടിലും സൗത്ത് ഇംഗ്ലണ്ടിലുമാണ് ചൂടിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വലഞ്ഞത്. രാജ്യത്തിന്റെ വടക്കൻ മേഖലയിൽ രാവിലെ ലഭിച്ച ചാറ്റൽ മഴയും വൈകിട്ട് ഇടിയോടുകൂടിയ മഴയും ആശ്വാസമായി. ഇംഗ്ലണ്ടിൽ പലയിടത്തും യെല്ലോ അലേർട്ട്, റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചാണ് അധികൃതർ ചൂടിനെ നേരിടാൻ തയ്യാറാകണമെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഈ ജാഗ്രതാ നിർദ്ദേശം ബുധനാഴ്ച വരെ തുടരും. ലണ്ടൻ നഗരത്തിലെ എല്ലായിടത്തും 30 ഡിഗ്രിക്ക് മുകളിലായിരുന്നു ഇന്നലത്തെ താപനില.
ഇതിനു മുൻപ് ഈ വർഷം ഏറ്റവും ഉയർന്ന ചൂട് അനുഭവപ്പെട്ടത് ജൂലൈ 30-നായിരുന്നു, 32 ഡിഗ്രി. 1969 മുതൽ ഇതുവരെ 11 തവണ മാത്രമാണ് പകൽ താപനില 34 ഡിഗ്രിക്ക് മുകളിൽ എത്തിയിട്ടുള്ളത്. ഇതിൽ 6 തവണയും 10 വർഷത്തിനുള്ളിലാണ് സംഭവിച്ചത്. അതിലൊരു ദിനമായിരുന്നു ഇന്നലെ. ഇതിനു മുൻപ് 2022 ജൂലൈയിൽ ലിങ്കൺഷെയറിലാണ് ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 40.3 ഡിഗ്രിയാണ് ഈ റെക്കോർഡ് താപനില. രാജ്യത്തിന്റെ പല ഭാഗത്തും അതിശക്തമായ ഇടിയോടുകൂടിയുള്ള മഴ വരാൻ സാധ്യതയുണ്ടെന്നാണ് മെറ്റ് ഓഫീസ് പ്രവചിക്കുന്നത്. വാർവിക്കിൽ UK Malayali Abin Ramadas ഹൃദയാഘാതം മൂലം മരണമടഞ്ഞു. UKയിലെ മലയാളി സമൂഹത്തിന് വേദന സമ്മാനിച്ച ഒരു മരണവാർത്ത കൂടി. വാർവിക്കിൽ താമസിക്കുന്ന കൊല്ലം മയ്യനാട് സ്വദേശി അബിൻ രാമദാസാണ് മരണപ്പെട്ടത്. ഇദ്ദേഹത്തിന് 43 വയസ്സായിരുന്നു. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഭാര്യയും മകളും നാട്ടിൽ അവധിക്ക് പോയ സമയത്താണ് അബിന്റെ വിയോഗം എന്നതാണ് ഏറെ വിഷമിപ്പിക്കുന്ന കാര്യം. ഭാര്യ ആശയും മകളും കഴിഞ്ഞ ആഴ്ചയാണ് സ്കൂൾ അവധിക്കാലം പ്രമാണിച്ച് നാട്ടിലേക്ക് യാത്രയായത്. ജോലി സംബന്ധമായ കാര്യങ്ങൾ മൂലമാണ് അബിന് ഒപ്പം യാത്ര ചെയ്യാൻ കഴിയാതെ പോയത്. എന്നിട്ടും നാട്ടിലെത്തിയ ആശയും മകളും എപ്പോഴും അബിനുമായി വീഡിയോ കോൾ ചെയ്തതുമാണ്. ഒടുവിൽ ശനിയാഴ്ച മകളുടെ പിറന്നാൾ ആഘോഷത്തിന് നാട്ടിൽ ബന്ധുക്കളോടൊപ്പം കേക്ക് മുറിക്കുന്ന സമയത്തും അബിൻ ആശംസകളുമായി വീഡിയോയിൽ എത്തിയതാണ്. എന്നാൽ ഞായറാഴ്ച ആശ പലവട്ടം വിളിച്ചിട്ടും കിട്ടാതായപ്പോൾ സുഹൃത്തുക്കളോട് ഒന്ന് നോക്കാമോ എന്ന് ചോദിച്ചിരുന്നു. സുഹൃത്തുക്കൾ വീട്ടിലെത്തി മുട്ടി വിളിച്ചതും വാതിൽ തുറക്കാതെ വന്നതോടെ പോലീസ് സഹായം തേടുകയായിരുന്നു. സോഫയിൽ അബിനെ മരിച്ച നിലയിലായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അബിനുണ്ടായിരുന്നില്ല. ഞായറാഴ്ച തന്നെ മൃതദേഹം ഫ്യൂണറൽ ഡയറക്ടേഴ്സിന് കൈമാറാൻ തീരുമാനിച്ചതോടെ അബിന്റെ ഭൗതിക ശരീരം ഏറ്റവും വേഗം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം വാർവിക് മലയാളി അസോസിയേഷൻ പ്രവർത്തകർ അടക്കമുള്ളവർ ഏറ്റെടുത്തിരിക്കുകയാണ്. കൊറോണറിൽ നിന്നും മരണ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതോടെ വേഗത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കാമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. ഓട്ടോമൊബൈൽ സ്റ്റൈലിഷ് എഞ്ചിനീയറായ ആദവ്, ആലീസ് എന്നീ 14 വയസ്സും 8 വയസ്സുള്ള 2 മക്കളാണുള്ളത്. വാർവിക് ലെമിൻടൺ മലയാളി അസോസിയേഷനിലെ സജീവ അംഗമായിരുന്നു. ബ്രൂഡിൽ താമസിക്കുന്ന കോതമംഗലം സ്വദേശി ഹനൂജ് എം കുര്യാക്കോസും അപ്രതീക്ഷിതമായി വിട പറഞ്ഞു. സതേൺ ഇംഗ്ലണ്ടിലെ ബ്രൂഡിൽ താമസിക്കുന്ന ഹനൂജ് എം കുര്യാക്കോസ് തലച്ചോറിലുണ്ടായ രക്തസ്രാവം മൂലമാണ് മരിച്ചത്. കെയർ ഹോമിലെ ജീവനക്കാരനായിരുന്നു. ഭാര്യയും 2 മക്കളുമുണ്ട്. ഇളയ കുട്ടി നാട്ടിൽ ഹനോജിന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് താമസിക്കുന്നത്. മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കും. Indian വംശജ ഉൾപ്പെടെ 3 പേരുടെ ജീവനെടുത്ത കൂട്ടക്കൊലയിൽ നടന്ന റിവ്യൂ തിരിച്ചറിഞ്ഞത് ഗുരുതര വീഴ്ചകൾ. സൈക്കോ കൊലയാളി വാൻഡ്രോ കലോക്കിയനെ നിരപരാധികളുടെ ജീവനെടുക്കുന്ന നിലയിൽ കെട്ടഴിച്ചു വിട്ടത് ഡോക്ടർമാരും പോലീസുകാരുടെ ഭാഗത്തുണ്ടായ ഗുരുതര വീഴ്ചകളെന്ന് റിവ്യൂ റിപ്പോർട്ട് പറയുന്നു. കൊലയാളിയുടെ ചികിത്സയ്ക്കുണ്ടായ നിരവധി പിഴവുകളും ഒഴിവാക്കലുകളും തെറ്റിദ്ധാരണകളും ചേർന്നാണ് കഴിഞ്ഞ വർഷം നോട്ടിംഗ്ഹാമിൽ Indian വംശജ ഉൾപ്പെടെ 3 പേരെ കൊലപ്പെടുത്തിയതിലേക്ക് നയിച്ചത് എന്നാണ് റിപ്പോർട്ട് കണ്ടെത്തിയത്. കലോക്കിയിൽ മുന്നോട്ട് വയ്ക്കുന്ന ഗുരുതര അപകടങ്ങൾ ഡോക്ടർമാർ ചെറുതായി കാണുകയോ ഒഴിവാക്കുകയോ ചെയ്തത് അന്വേഷണത്തിൽ വ്യക്തമായി. 3 വർഷം മുന്നേ പാരനോയിഡ് സ്കിസോഫ്രീനിയ തിരിച്ചറിഞ്ഞ കൊലയാളി പൊതുജനങ്ങൾക്ക് സൃഷ്ടിക്കുന്ന അപകടം സ്ഥിരീകരിക്കുന്നതിലാണ് വീഴ്ച സംഭവിച്ചത്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ കൊലപാതകിയുടെ രക്തക്കറ ഡോക്ടർമാരുടെയും പോലീസുകാരുടെയും കരങ്ങളിൽ ഉണ്ട് എന്നാണ് ഇരയുടെ കുടുംബാംഗങ്ങൾ വിമർശിച്ചു. 19 വയസ്സ് മാത്രമുണ്ടായിരുന്ന വിദ്യാർത്ഥിയായ ബർണോബെ വൈബർ, ഗ്രേസ് ഒമാലി കുമാർ എന്നിവർക്കാണ് കഴിഞ്ഞ വർഷം ജൂൺ 13-ന് കൊലയാളിയുടെ അക്രമത്തിനിരയായി ജീവൻ നഷ്ടമായത്. ഇതിനുശേഷം കെയർടേക്കറായ 65-കാരൻ ഇയാൻ കോട്സും കൊല്ലപ്പെട്ടു. 3 കൊലകൾ നടത്തുന്നതിന് മുൻപ് കലോക്കിയുമായി നോട്ടിംഗ്ഹാംഷെയർ, ലെസ്റ്റർഷെയർ പോലീസ് സേനകൾ ബന്ധപ്പെട്ടുവെന്നും ഇരകളുടെ കുടുംബങ്ങളെ ചൊടിപ്പിച്ചിരുന്നു. ഇയാളെ ആശുപത്രി ഡിസ്ചാർജ് ചെയ്തതിൽ കുടുംബങ്ങൾ തന്നെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇതൊന്നും പരിഗണിക്കാതെ തുറന്നു വിട്ടതോടെയാണ് നിരപരാധികളുടെ ജീവനെടുക്കുന്നതിൽ കലാശിച്ചത്. ലെസ്റ്റർ സ്ക്വയറിൽ പട്ടാപ്പകൽ കത്തിയുമായി ചാടി വന്ന അക്രമി യുവതിയെയും 11 വയസ്സുള്ള മകളെയും കുത്തിവീഴ്ത്തി. പട്ടാപ്പകൽ ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടിൽ നടന്ന ആക്രമണത്തിന് പിന്നാലെ 32-കാരനായ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കുടുംബത്തിന് പ്രതിയെ അറിയില്ലെന്നാണ് സ്കോട്ട്ലൻഡ് യാർഡ് ഡിറ്റക്റ്റീവുമാർ കരുതുന്നത്. ആക്രമണത്തിന് പിന്നാലെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. അമ്മയും മകളെയും കുത്തിയ അക്രമിയെ തടഞ്ഞത് സുരക്ഷാ ഗാർഡിന്റെ ധൈര്യപൂർവ്വമായ ഇടപെടൽ കൊണ്ടാണ്. സംഭവത്തിന് തീവ്രവാദ ബന്ധമായി സൂചിപ്പിക്കുന്ന വിഷയങ്ങളൊന്നും കണ്ടെത്താൻ നിലവിൽ സാധിച്ചിട്ടില്ല. സ്ക്വയറിന് തൊട്ടടുത്തുള്ള ടീ ഷോപ്പിൽ ജോലി ചെയ്യുന്ന 29-കാരനായ ഗാർഡ് അബ്ദുള്ളയാണ് ആക്രമണം നടത്തിയതായി ആദ്യം ഓടിയെത്തിയത്. പിന്നീട് മറ്റു പൊതുജനങ്ങളും ഇയാളെ തടയാൻ സഹായിച്ചു. ഇവരുടെ ധീരമായ ഇടപെടൽ എന്നാണ് ഡിറ്റക്റ്റീവ് ചീഫ് സൂപ്രണ്ട് ക്രിസ്റ്റോ ജെറോ പ്രശംസിച്ചു. ബഹളം കേട്ടാണ് സംഭവം നടക്കുന്ന സ്ഥലത്തേക്ക് ശ്രദ്ധിച്ചത്. 30കളിൽ പ്രായമായ ഒരാൾ കുട്ടിയെ കുത്താൻ നോക്കുകയായിരുന്നു. ഞാൻ ചാടിയിറങ്ങി കത്തിയുമായി കയ്യിൽ ബലമായി പിടിച്ച് നിലത്ത് വീഴ്ത്തി കത്തി പിടിച്ചു വാങ്ങി. ഇതോടെ മറ്റുള്ളവരും സഹായത്തിനെത്തി. പോലീസ് വരുന്നതുവരെ ഇയാളെ പിടിച്ചുവെച്ചു, അഹമ്മദ് പറഞ്ഞു. 11-കാരിയായ മകളെയും 31-കാരി അമ്മയുമാണ് പരിക്കുകളോടെ ആശുപത്രിയിൽ എത്തിച്ചത്. പെൺകുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അമ്മയുടെ പരിക്കുകൾ സാരമല്ലെന്ന് പോലീസ് പറഞ്ഞു. ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.